Hi, hello, നമസ്കാരം. ഞാൻ Dr. LAKSHMI K ANANDYAGA Ayurveda ഫിസിഷ്യനാണ്. ആയുർവേദത്തിൽ നിരവധി ഔഷധങ്ങളെ പറ്റിയിട്ടും അതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടും ഓരോ രോഗങ്ങളിൽ ഈ ഔഷധങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നെല്ലാം നന്നായിട്ട് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീരീസിൽ ഞാൻ കുറച്ച് ഔഷധ സസ്യങ്ങളെ പറ്റിയും അത് ഓരോ രോഗത്തിനും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ പറയുന്നത് അകത്തി എന്ന് പറഞ്ഞ പൂവിനെ പറ്റിയാണ്. അകത്തിപ്പൂവ്, അകത്തി ചീര എന്നെല്ലാം അറിയപ്പെടുന്ന ഈ സസ്യത്തെ ചിലർക്കെങ്കിലും പരിചയം ഉണ്ടാവും, ചിലരത് നമ്മുടെ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നുണ്ടാവാം. നമ്മുടെ നാട്ടിൽ അത്രയും കോമൺ ആയിട്ടുള്ള ഒരു സസ്യമല്ല അത്. എന്നാലും പലർക്കെങ്കിലും അറിയുന്നുണ്ടാവും, പലരും അത് ഉപയോഗിക്കുന്നുണ്ടാവും. നമ്മൾ ഉപയോഗിക്കുന്ന രീതി ഓരോ അസുഖത്തിനും എങ്ങനെയാണ് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അകത്തി ചീരയുടെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് സെസ്ബേനിയ ഗ്രാൻഡിഫ്ലോറ എന്നാണ്. അതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഫാമിലി ഫാബേസിയാണ്. പാപ്ലനേസിയ ഫാമിലിയുടെ സബ് ഫാമിലി ആയിട്ട് വരുന്ന ഫാബേസിയയിലാണ് അതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അകത്തി ചെടി രണ്ട് തരത്തിലാണുള്ളത്, വെള്ളയും ചുമന്ന നിറത്തിലും ഉണ്ടാവും. രണ്ടെണ്ണത്തിനും അതിൻ്റെതായ ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അഗസ്ത്യമുനി, ആയുർവേദത്തിൽ പ്രശസ്തനായ അഗസ്ത്യമുനി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിമാലയൻ ഭാഗങ്ങളിൽ രസായന തെറാപ്പീസ് എല്ലാം ഇന്ദ്രൻ്റെ അഡ്വൈസ് പ്രകാരം ചെയ്തിരുന്ന ഒരാളാണെന്ന് അറിയപ്പെടുന്ന ഒരാളാണ് അഗസ്ത്യമുനി. അപ്പോൾ അഗസ്ത്യമുനിയുടെ പ്രിയപ്പെട്ട പൂവായതുകൊണ്ടാണ് ഇതിന് അഗസ്ത്യ എന്നൊരു പേരുണ്ട്. അതേപോലെ മുനിയാണല്ലോ ആള്, മുനിക്ക് ഇഷ്ടപ്പെട്ട പൂവായതുകൊണ്ട് മുനിദ്രുമം എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അഗസ്ത്യ നക്ഷത്രം ഉദിക്കുന്ന സമയത്ത് പൂക്കുന്നത് കൊണ്ട് അഗസ്ത്യ എന്ന പേര് കിട്ടിയെന്നും പറയപ്പെടുന്നുണ്ട്. ഓരോ നാട്ടിലെയും ഭാഷയ്ക്കനുസരിച്ച് ഇതിൻ്റെ പേരും മാറി വരുന്നുണ്ട്. അപ്പോൾ ആയുർവേദത്തിൽ സംസ്കൃതമാണ് ഉപയോഗിക്കുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ അഗസ്തി എന്നും അഗസ്ത്യദ്രു എന്നും മുനിതരു എന്നും വങ്കസേനക എന്നുമാണ് അറിയപ്പെടുന്നത്. അതുപോലെ ഹിന്ദിയിൽ ഹട്ടയ, ഹത്തയ എന്നെല്ലാം അറിയപ്പെടുന്നു. തമിഴിൽ അകത്തി എന്നും ഇംഗ്ലീഷിൽ അഗസ്റ്റ എന്നാണ് അറിയപ്പെടുന്നത്. അഗതി ചീര എന്ന് പറയുന്നതുകൊണ്ട് തന്നെ നമ്മൾ ചീരയുടെ വലിപ്പത്തിലുള്ള സസ്യമാണെന്നായിരിക്കും നമ്മുടെ മനസ്സിൽ നമ്മളൊരു ധാരണ വെക്കുക. എന്നാൽ ഇത് 6 മുതൽ 9 മീറ്റർ വരെ നീളമുള്ളൊരു മരമാണ്. അതുപോലെ തന്നെ മുരിങ്ങ ഇലയുടെ പോലെ ഒറ്റ ഒറ്റ ഇലകളായിട്ട് 10-20 ഇലകൾ സമപിച്ചാകൃതിയിൽ വിന്യസിച്ചിരിക്കുന്ന ഒരു രൂപത്തിലാണ് ഇതിൻ്റെ ഇലകൾ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവിന് അരിവാളിൻ്റെ ആകൃതിയാണ്. ഇതിൻ്റെ ഇലയിലായാലും പൂവിലായാലും വിത്തിലായാലും മുളപ്പിച്ച കുരുവിനായാലും തൊലിക്കായാലും എല്ലാത്തിനും ഔഷധ ഗുണങ്ങളാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൊലിയിൽ ടാനിൻ ഉണ്ട്, പിന്നെ രക്തവർണ്ണത്തിലുള്ള ഒരു പശയും അടങ്ങിയിട്ടുണ്ട്. ഇലയിലാണെങ്കിൽ വിറ്റമിൻ എ, ബി, സി, അതുപോലെ protein, calcium, iron content, phosphorus എല്ലാം അടങ്ങിയിട്ടുണ്ട്. മുളപ്പിച്ച വിത്തിൽ വിറ്റമിൻ സിയും പൂവിൽ വിറ്റമിൻ ബിയും സിയും പ്രോട്ടീനും. അതുപോലെ വിത്ത് എന്ന് പറയുന്നത് അരുചികരമാണ്. വിത്തിൽ പക്ഷേ പ്രോട്ടീനും ഫാറ്റും കാർബോഹൈഡ്രേറ്റും ഒലൈനോയിക് ആസിഡും ഉണ്ട്. അതേപോലെ വിറ്റമിൻ B7 അല്ലെങ്കിൽ വിറ്റമിൻ എച്ച് എന്നെല്ലാം അറിയപ്പെടുന്ന ബയോട്ടിൻ ഇതിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്തെടുക്കപ്പെടാം എന്നും പറയുന്നുണ്ട്. ആയുർവേദത്തിൽ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നിശാന്തത, വൈറ്റമിൻ എ ഡെഫിഷ്യൻസി കൊണ്ട് വരുന്ന നൈറ്റ് ബ്ലൈൻഡ്നെസ് അഥവാ നിശാന്തത എന്നറിയപ്പെടുന്ന ഒരവസ്ഥയിൽ നമ്മൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്? നിശാന്ധതയ്ക്ക് മാത്രമല്ല, കണ്ണിന് പറ്റുന്ന പല രോഗങ്ങൾക്കും അഗതി മാത്രമല്ല, നമുക്കറിയാം ലീഫി വെജിറ്റബിൾസ് എന്ന് പറയുന്നത് വിറ്റമിൻ എ പ്രദാനം ചെയ്യുന്നവയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ അഗതിയുടെ ഇല മുരിങ്ങയില പോലെയാണ് എടുക്കേണ്ടത്. ഒറ്റ ഒറ്റയായിട്ട് എടുത്ത് അത് നെയ്യിൽ വാട്ടിയിട്ട് 10 ഗ്രാം വീതം 2 നേരവും പതിവായിട്ട് സേവിക്കുക. കുറച്ച് നാളടുപ്പിച്ച് സേവിച്ചാൽ അതിന് അതിൻ്റേതായ ഒരു മാറ്റം സംഭവിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇന്ന് സ്ത്രീകൾക്കിടയിൽ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരവസ്ഥയാണ് വെള്ളപ്പോക്ക്, അസ്ഥിസ്രാവം, അതുപോലെ ലൂക്കോറിയ എന്നെല്ലാം അറിയപ്പെടുന്ന കണ്ടീഷൻ. അപ്പോൾ അതിൽ നമുക്കിതിൻ്റെ പൂവ്, വെള്ളപ്പൂവാണ് എടുക്കേണ്ടത്. വെള്ളപ്പൂവിൻ്റെ നീര് ഇടിച്ച് പിഴിഞ്ഞെടുത്തിട്ട് അത് പാലിൽ കലക്കി സേവിച്ചാൽ ഈ അസ്ഥിസ്രാവം എന്ന് പറയുന്നത് നമ്മൾ അടുപ്പിച്ച് ഒരു മാസത്തോളം ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. തലയ്ക്കകത്ത് കെട്ടിക്കിടക്കുന്ന ദുഷ്ടകഫം, അതുപോലെ മൂക്കൊലിപ്പ്, തലവേദന എന്നിവയൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ നീരെടുത്തിട്ട് അത് നസ്യം ചെയ്യാം. അത് നമുക്ക് അപസ്മാര രോഗികളിൽ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഇലയിലെ ആൻറ്റി കൺവൾസീവ്, അതുപോലെ ആൻറ്റി എപ്പിലെപ്റ്റിക്, ആൻഷിയോലിറ്റിക്, അതായത് ആങ്സൈറ്റിനെ തടയുന്ന ഇഫക്ട്സ് ഒക്കെ ഓൾറെഡി റിസർച്ച് പ്രൂവൻ ആണ്. അപ്പോൾ അഗസ്ത്യ ഉപയോഗിച്ചിട്ട് നമുക്ക് തലവേദന, നീരൊഴിച്ച, അപസ്മാരം എന്നീ ശിരോഗത രോഗങ്ങൾ, അതായത് കഴുത്തിന് മേലോട്ടുള്ള രോഗങ്ങളിൽ നമുക്ക് നസ്യമായിട്ട് ഉപയോഗിച്ചാൽ അത് വളരെ നല്ല സൊല്യൂഷനാണ്. നീരോടും വേദനയോടും കൂടിയ വ്രണങ്ങളിൽ നമ്മൾ ഇതിൻ്റെ കുരു എടുത്ത് പാലിലരച്ചിട്ട് അതിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ ആ നീര് പക്വമായിട്ട് പൊട്ടുകയും പിന്നീട് പൊട്ടിയ ആ വ്രണത്തിനകത്ത് നമ്മൾ ഇതേ ലേപം തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് വേഗം തന്നെ വ്രണരോപണമായിട്ട് വ്രണമുണങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ അതേപോലെയുള്ള ഈ വ്രണരോപണ പ്രോപ്പർട്ടിയും ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വായ്പുണ്ണിനും കുടൽ പുണ്ണിനും ഒക്കെ ഇത് നമ്മൾ ഉപയോഗിക്കും. വായ്പുണ്ണിന് നമുക്കിതിൻ്റെ ഇലയുടെ നീര് കവിൾ കൊള്ളുന്നത് വളരെ നല്ലതാണ്. അതുപോലെ കുടൽ പുണ്ണിനാണെങ്കിൽ ഇതിൻ്റെ ഇലയുടെ നീര് എടുത്തിട്ട് നമ്മളതിലേക്ക് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് അത് രാവിലെ പതിവായി സേവിച്ചാൽ കുടൽ പുണ്ണിനും ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. അഗതി ചെടി എന്ന് പറയുമ്പോൾ നമ്മളിതിപ്പോൾ ഔഷധ ഗുണങ്ങൾ മരുന്നുപയോഗത്തിന് മാത്രമാണ് പറഞ്ഞത്. അത് പോരാതെ നമുക്ക് ഭക്ഷണത്തിൽ ഇത് നിത്യോപയോഗമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എന്നും ഉപയോഗിക്കാനല്ല, എന്ത് മരുന്നാണെങ്കിലും നമ്മൾ എന്നും ഉപയോഗിക്കുന്നത് നല്ലതല്ലല്ലോ. എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമ്മളതെന്നും അടുപ്പിച്ച് ഉപയോഗിക്കുക എന്നല്ലാതെ വെറുതെ നമ്മൾ ഒരു ഔഷധ സസ്യം ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഇടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കലോ 2 തവണയോ ഒക്കെ കഴിച്ചാൽ മതി. അപ്പോൾ അനീമിയൊക്കെയുള്ള പേഷ്യൻസിനാണെങ്കിൽ അവർക്കിത് തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് തോരൻ വെക്കുമ്പോൾ നമ്മൾ മുരിങ്ങയില എടുക്കുന്നത് മാതിരി ഒറ്റ ഒറ്റ ഇലയായിട്ട് തന്നെ എടുത്ത് മുരിങ്ങയില തോരൻ വെക്കുന്ന പോലെ വെക്കാം. കുഞ്ഞുള്ളിയിൽ കുറച്ച് ചതച്ച മുളകും ഉപ്പും ചേർത്തിട്ട് മഞ്ഞപ്പൊടിയും ചേർത്താൽ നല്ലതാണ്. ഇതെല്ലാം ചേർത്തിട്ട് സാധാരണ നമ്മൾ തോരൻ വെക്കുന്ന പോലെ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അനീമിയ, വിളർച്ച, അതുപോലെ വിളർച്ച സംബന്ധമായിട്ട് വരുന്ന ബാക്കി രോഗങ്ങൾ, മുടിയുടെ കൊഴിച്ചിൽ, അതിനെല്ലാം നമുക്ക് ഇത് ഉപകാരപ്പെടും. ആമവാതം, സന്ധിവാതം പോലുള്ള കണ്ടീഷനുകളിലുള്ള നീരുകളിൽ നമുക്കിതിൻ്റെ വേരും അതുപോലെ ഇതിൻ്റെ സ്റ്റെമ്മിൻ്റെ തൊലിയും ഉപയോഗിച്ചിട്ട് നമുക്ക് അത് പേസ്റ്റ് രൂപത്തിലാക്കി അപ്ലൈ ചെയ്തിട്ടാൽ അതിൻ്റെ നീരെല്ലാം വേഗം വറ്റി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഗൗട്ടി ആർത്രൈറ്റിസിലും അതുപോലെ റുമാറ്റിക് കണ്ടീഷൻസിലെല്ലാം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കുറേ നാളുകളായിട്ട് വിട്ടുമാറാത്ത ചുമയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് അതേപോലെ അഗതിയുടെ റൂട്ടോ അല്ലെങ്കിൽ ബാർക്കോ എടുത്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് അത് ഹണി ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ചുമയ്ക്ക് പെട്ടെന്ന് ശമനം കിട്ടും. ക്രാക്ക്ഡ് ഫുട്ട് അഥവാ ഉപ്പുറ്റിയുടെ വിണ്ട് കീറലിന് നമുക്ക് ഈ ഫ്ലവർ ഉപയോഗിക്കാം. ഇതിൻ്റെ ഫ്ലവർ എരുമപ്പാലിലിട്ടിട്ട് നമ്മൾ ബട്ടറാക്കി എടുക്കണം. ആ ബട്ടർ ഉപയോഗിച്ചാലാണ് ഈ റിസൾട്ട് കിട്ടുക. അതേപോലെ വായിലുള്ള പുണ്ണുകൾ, പിന്നെ വായിലുള്ള സ്കാബീസിനൊക്കെ നമ്മൾ പറഞ്ഞു അതിൻ്റെ ഇലയുടെ നീര് കവിള് കൊള്ളുക. അതേപോലെ തന്നെ ഈ കവിള് കൊള്ളാൻ, നീര് കവിള് കൊള്ളാൻ ഇഷ്ടമില്ലാത്തവർക്ക് അതിൻ്റെ ബാർക്ക് പൊടിച്ചിട്ട് ആ പൊടി അവിടെ അപ്ലൈ ചെയ്തിട്ടാലും അതേപോലത്തെ റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ ഇതിൻ്റെ ഫ്രൂട്ടിന് മെമ്മറി, ഇൻ്റലിജൻസ് എല്ലാം കൂടുന്ന ഒരു കഴിവുണ്ടെന്ന് റിസർച്ച് പ്രൂവൺ ആണ്. ആയുർവേദത്തിൽ അഗതി ഉപയോഗിച്ചിട്ടുള്ള ഫോർമുലേഷൻസ് കൂടുതലും രസൗഷധങ്ങളാണ്. ഇപ്പോൾ ഗ്രഹണി കപാടരസം, രത്നഗിരി രസം, പിത്തകാസാന്തക രസത്തിലെല്ലാം അഗതിയുടെ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ എന്ത് കഷായങ്ങളായാലും ചൂർണങ്ങളായാലും നമ്മൾ എന്ത് ഉപയോഗിക്കുന്നതിനും ഒരു പ്രത്യേക അളവുണ്ട്. അപ്പോൾ ലീഫിനാണെങ്കിൽ നമ്മൾ 10 to 20 ml ആണ് യൂസ് ചെയ്യേണ്ടത് ലീഫ് ജ്യൂസസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ. അതുപോലെ കഷായമായിട്ട് ഡിക്കോഷൻസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ 50 to 100 ml ആണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ നമ്മളിപ്പോൾ ഇതിൻ്റെ ലീഫും പൂവൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ചതച്ചിട്ട് കൽക്കമാക്കിയോ ചൂർണ്ണമാക്കിയോ ഒക്കെ കഴിക്കുകയാണെങ്കിൽ 5 മുതൽ 10 ഗ്രാമാണ് അതിൻ്റെ ഡോസേജ് വരുന്നത്. അപ്പം നമ്മൾ ഓരോ ഫോർമുലേഷൻസും അതിൻ്റേതായ കൃത്യ അളവിലാണ് നമ്മൾ കഴിക്കേണ്ടത്. ഒരു മരുന്നും അമിതമായി നമ്മൾ കഴിക്കുന്നത് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് ഈ അളവ് കൃത്യമായി പാലിക്കണം. അതേപോലെ തന്നെ വാദം കൂടി നിൽക്കുന്ന അവസ്ഥ, ബ്ലോട്ടിംഗ് ഒക്കെ ഉള്ളവർ, ന്യൂറോപ്പതിയൊക്കെ ഉള്ളവർ അഗതി കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് സൈഡ് എഫക്ട്സ് ഉണ്ടാവാം. അപ്പം നമ്മളുടെ അവസ്ഥയും നമ്മളുടെ ആരോഗ്യസ്ഥിതിയും മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ മരുന്ന് കഴിച്ചു തുടങ്ങാനായിട്ട്. ഇതിൽ ബയോട്ടിൻ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ മുടി പൊട്ടിപ്പോവുക, അതുപോലെ സ്പ്ലിറ്റൻസ്, മുടി വളർച്ച കുറവ്, അങ്ങനെ മുടി സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും അഗതി ഉള്ളിലേക്ക് കഴിക്കുന്നത്, തോരൻ വെച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ നീരായോ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ബയോട്ടിൻ ലെവൽ, ബോഡിയിലെ ബയോട്ടിൻ ലെവൽ കൂട്ടിയിട്ട് നമ്മുടെ മുടിക്ക് അതിൻ്റേതായ ഒരു കട്ടിയും പ്രശ്നങ്ങളും മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളെല്ലാം കുറച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അഗതി ചീരയുടെ മെയിനായിട്ടുള്ള ഗുണങ്ങൾ. ഞാനിപ്പോൾ ഈ സീരീസിൽ കൂടുതലായിട്ടും ഔഷധ സസ്യങ്ങളും അതിൻ്റെ ഗുണങ്ങളെ പറ്റിയാണ് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം വേറൊരു സസ്യവുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.